ഒരേ പുല്ല് തീറ്റയാണ് അവൻ. അപ്പൊ നമ്മള് ഒരു പീസ് പകുതി നമ്മൾ കഴിച്ചു കേട്ടോ. പകുതി അവനും കൊടുത്തു. ഇനി ഇതേ പകുതി ഒരു പീസ് ദിവനും കൊടുക്കാൻ വേണ്ടി വന്നേക്കണ. അപ്പൊ ഈ മൂന്നെണ്ണം ഉണ്ടായപ്പോ ഞാൻ വിചാരിച്ചത് രണ്ടെണ്ണം നമുക്ക് കഴിച്ചു. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പയറൊക്കെ ഏകദേശം ഇത്രയും കണ്ടെത്തി. അപ്പൊ എനിക്ക് നമുക്ക് ഉറുമ്പിന്റെ കേടുണ്ടോ?
പയറ് വള്ളി ആ ഏകദേശം വന്നു, പൂവിട്ടു.
ഉം
പൂവിലൊക്കെ ചെറുതായിട്ട് പ്രാണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ അതിനെന്തെങ്കിലുമൊക്കെ വല്ല മരുന്നൊക്കെ തെളിച്ചു കൊടുക്കണം എന്നൊക്കെ ഉണ്ട്.
അത്
ഏഹ് അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നോക്കാം. ഇന്നിപ്പോ എന്താ പരിപാടി?
ഓ ഇന്നത്തെ നമ്മുടെ പരിപാടി പെരുന്നാൾ എന്നൊക്കെയാണ് പറയണത്. ഈശ്വര, പരിപാടി വേറെ ഒന്നല്ല, കത്തിയൊക്കെ എടുത്തിട്ട് വന്നേക്കണത് നമ്മുടെ കൃഷിയിലാണല്ലോ ഇത്രയും വെറൈറ്റി സംഭവം ഉണ്ടാവാറില്ലേ?
അതെ, ഇന്നത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറൈറ്റി അപൂർവ ഇനം അതന്നെ പറയാ.
എന്താ കാരണം? അതെ, ഇത്രയും ചെറിയ തണ്ണിമത്തൻ നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിൽ മാത്രമായിരിക്കും കണ്ടിട്ടുണ്ടാവുക അല്ലേ?
പിന്നെ ഒരെണ്ണം ആദ്യം പറിച്ചത് നിങ്ങൾ കാണിച്ചതുണ്ട്. ഇത് രണ്ടാമത്താണ്. ഇനി അടുത്തത് പറിക്കാൻ പോണത് അല്ലേ?
അതെ അതെ.
അപ്പൊ രണ്ടാമത്തത് എന്തായി അവസ്ഥ എന്നൊക്കെ കാണിച്ചു നോട്ടെ.
അപ്പൊ അത് ഏകദേശം ആയി ആയി
പറിക്കാനായ? മൂത്തോ?
ഒരെണ്ണം പോയി കേട്ടോ.
കേടായ?
അത് പോയി കണ്ടോ?
അയ്യോ,
എനിക്ക് ഇവിടെ പി പി ഇരിക്കുന്നു. ചെത്തി പോണോ?
ഒന്ന് മുറിച്ചു നോക്ക്. അങ്ങനെ നടുവോടെ മുറിക്ക്.
അത് കേടായില്ലോ.
ആ എന്നാലും നോക്കിയോക്ക്. ഓ, ഇത് പോയിക്കണ സൗണ്ട് കേൾക്കുമ്പോ തന്നെ ഒരു
അച്ചിച്ചിച്ചി മുത്ത് അയ്യേ കേടാ,
അയ്യോ, നല്ല സാധനമായിരുന്നു കേട്ടാ. നമ്മളതിനെ നശിപ്പിച്ചു കളഞ്ഞു.
എങ്ങനെ കേടാ.
അപ്പൊ അത് വേണ്ട. ഇനി ഒരെണ്ണം കൂടി ഇനി ഉണ്ടോ? അപ്പൊ അതൊന്നും കൂടി മുറിച്ചേ.
ഇനി കത്തി കഴുകാൻ പോണോ ഞാൻ?
ആ കത്തി കഴുകിയിട്ട് വന്നിട്ട് നമുക്ക് അതും കൂടി മുറിക്കാം അല്ലേ?
അപ്പൊ ഇതാ ഇതാണ് നമ്മുടെ മണിത്തക്കാളി.
മണിത്തക്കാളി എന്ന് പറയാം പേരില് എന്താ ഇത്രയൊക്കെ തന്നെ ഉള്ളോ.
എല്ലാം പോയിന്നേ.
പിന്നെ ഇതാ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്, അതൊന്ന് പറിച്ചേ. എന്താ നോക്കട്ടെ. വഴുതിരിങ്ങ പറിക്കാനായിക്കണല്ലോ.
മുത്തുവോ?
ആ പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളോ. ഇനി അത് മൂത്ത് കഴിഞ്ഞാൽ ഒന്നിനും പറ്റില്ല.
ഏ ഞാൻ വിചാരിച്ചു ഇനി കുറച്ചുകൂടി കനം
മൂപ്പ് ഒരുപാട് വേണ്ട, മൂപ്പായി കഴിഞ്ഞാൽ നന്നായിക്കില്ല.
ഇത് രണ്ടെണ്ണം
വഴുതിരിങ്ങ വേണ്ട, നല്ല നീളം വഴുതിരിങ്ങ ഉണ്ട് അതിന്റെ. വണ്ണമില്ല അല്ലെ, വണ്ണം കുറവാണ്, പക്ഷെ നീളം ഉള്ള വഴുതിരിങ്ങ.
വണ്ണ. അതാ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ വണ്ണം വരുന്നു.
പക്ഷെ ഈ ചെടികളാണ് ഒരു ആ അതാണ് പറഞ്ഞത്, താനെ നാശമായി പോവാണ്.
ഇത് തലപ്പൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വാടിക്കണേ.
അതിനിപ്പോ നമ്മളൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത തന്നെ പറയാം. ഒന്നും ചെയ്യണ്ട, താനെ നാശമായി പോവുക.
ഇത് രണ്ടെണ്ണം.
അത് മഴ കൂടിയിട്ടാണോ ഇനിയിപ്പോ എന്താണെന്നൊന്നും മനസ്സിലായില്ല. രണ്ട് മണിത്തക്കാളിന് ആകെ കിട്ടിയത്.
ഉം അതെല്ലാം ഒരു കൊലയിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന വിചാരിച്ചേ.
അതെ, നിറഞ്ഞിരിക്കുന്നുണ്ട്.
ഇവിടെ
ഇതാ ഇവിടെ ഒന്നും ആയിട്ടില്ലാന്ന് മാത്രം.
അതില് മാത്രം അത് ഇത്രയുണ്ട്, ബാക്കി പിന്നെ പോയിട്ടോ
ആ എന്നുവെച്ചാ ഒരു അതെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഈ പറഞ്ഞില്ലേ ഒക്കെ ചെറു ചെറുതാണ് കണ്ട, ഒന്നും പിടിക്കുന്നില്ല.
പിടിക്കോന്ന് അറിയില്ലാന്നേ. പക്ഷെ ശരിക്കും പറഞ്ഞ ഈ മണിത്തക്കാളി ഇല്ലേ, കാര്യമില്ല അല്ലേ നമുക്ക് വെച്ചിട്ട്.
മണിത്തക്കാളി കാര്യമില്ല. നമ്മുടെ സാധാ തക്കാളി കാണിച്ചു തരാം കേട്ടോ, കാരണം ഇതിപ്പോ വെച്ചല്ലോ.
ഇത് നോക്കി ആകെ കിട്ടിയത് രണ്ടെണ്ണം.
ഇതാ ഇതാണ് തക്കാളി.
കഴുകട്ടെ കേട്ടോ, കഴുകിട്ട് ഒന്ന് കഴിച്ചോട്ടെ.
കഴുകിയിട്ട് നോക്കിയേക്ക്.
കാണാൻ എന്ത് കുഞ്ഞതല്ലേ.
അതെ, വളരെ ചെറുത്. പിന്നെ നമ്മുടെ വേറൊരു കാര്യം, നമ്മുടെ ബീട്രൂട്ട് ഇതാ ഈ പരുവൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
ഉം ഞാൻ സൈഡിലോട്ട് വെക്കുന്നു കേട്ടോ.
ബീട്രൂട്ട് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ആ ഇത് അതില് ഒന്ന് കേടായിട്ടുണ്ട്, അതൊന്ന് മാറ്റി റെഡിയാക്കണം. പിന്നെ നമ്മുടെ തക്കാളി, സാധാ തക്കാളി വേണ്ട, സാധാ തക്കാളി ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. സാധാ തക്കാളി വലിയ കുഴപ്പമില്ല കണ്ട, അത് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ വരുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇവിടെ ഫ്ലവർ എന്തായി?
പിന്നെ പിന്നെ ഫ്ലവർ അങ്ങ് വലുതായിട്ട് ഇങ്ങനെ ഇരിക്കുവാ.
ഇതാ ഫ്ലവറിന്റെ ആ എന്താ നീ പറയണേ, കളിയാക്കരുത്.
എത്രയായി ഏകദേശം?
ഇത് നോക്കി നോക്കിയതാ ഫ്ലവർ.
എന്ത് ഞാൻ കണ്ടില്ലേ, ഞാൻ എന്തറിയോ ശ്രദ്ധിക്കാറില്ലേ. കാരണം എന്താന്ന് വെച്ചാ
ആ എന്നതാ ശ്രദ്ധിച്ചോ, എത്രയും വലിയൊരു ഫ്ലവർ
ഇതെന്തോ അത് മൂത്തോപ്പയ്ക്കും.
മൂത്തിടുന്നില്ല. പക്ഷെ ഇതെങ്ങനെ വന്നിട്ടുണ്ട്.
ആ
എന്തായാലും ആഗ്രഹം നടന്നിക്കണെന്ന് പറയാം.
അയ്യോ ഒടുക്കത്തെ വെയില്.
കാരണം നമ്മുടെ കൃഷിത്തോട്ടത്തില്
അതാ കാരണം ചേട്ടൻ പറഞ്ഞേ ഈ ഒരെണ്ണം വെക്കി, എപ്പോഴാ ഉണ്ടാവുമെന്ന് നോക്കാലോന്ന്. ഏകദേശം എത്ര മാസമായി?
ഇപ്പൊ എന്തായാലും വെച്ചിട്ട് ഒരു ആറു മാസം ആയിക്കണം.
ആ ആറ് മാസത്തത്.
ആറു മാസത്തിൽ ഇപ്പോഴാണ് വിളവ് കിട്ടണത്. ഈ വിളവ് കിട്ടിയത്
അപ്പൊ ശരിക്കും നമ്മള് മറ്റേതൊക്കെ കളഞ്ഞത്.
കളഞ്ഞത് വെറുതെയായി. അതാ പറഞ്ഞു.
പക്ഷെ അതിന്റെ വലിപ്പത്രേ ഉള്ളൂ.
അതാ ഇതിനിപ്പോ വലുതാവുമായിരിക്കും വിചാരിക്കുന്നു, അറിയില്ല. നോക്കി നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്.
ഒമ്പ അപ്പൊ ആറു മാസമായിട്ട് ഒരു കോളിഫ്ലവർ ആണ് കേട്ടോ ഉണ്ടായിരിക്കണത്.
ഫ്ലവർ ഉണ്ടായത് പിന്നെ അത് എന്താ പറയാ,
ഞാൻ ശ്രദ്ധിക്കണില്ലേ, കാരണം എന്താ വെച്ചാ ഞാൻ ഇടയ്ക്കൊക്കെ നോക്കിയപ്പോഴേ കാണില്ലേ, പിന്നെ ഞാൻ നോക്കാറില്ലേ. അപ്പൊ നോക്കാണ്ടായപ്പോഴതുകൊണ്ട് അത് വന്ന്.
ശ്രദ്ധിക്കാണ്ടായപ്പോ മൂപ്പർക്കിനെ തോന്നി ഒരു പൂവങ്ങ് ഇടാന്ന്.
ഉം അപ്പൊ ദേ നമ്മുടെ തക്കാളി നോക്കട്ടെ ടേസ്റ്റ്.
ആ തക്കാളി കാണിച്ച് കാണിച്ചു നോക്കട്ടെ. ഒരു മിനിറ്റ്, ഭയങ്കര വെയിൽ ഇവിടെ.
രണ്ട് തക്കാളി
നോട്ടെ. ആയ് അടിപൊളി.
കാണാൻ നല്ല ഭംഗിയുണ്ട്, സാലഡിലൊക്കെ ഇടാനല്ലേ.
ആ കാണാൻ കുഴപ്പമില്ല, അതിനൊക്കെ പറ്റും.
അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് വെച്ചേ. കഴിക്കട്ടെ.
ഉം എങ്ങനെയുണ്ട് നോക്കി നോക്ക്. മധുരണ്ടാ?
ഉം വെയില് നല്ല മധുരം.
മധുരണ്ട് അല്ലേ?
ഉം മധുരം ഉണ്ട് കേട്ടോ.
മറ്റേ സാധാ തക്കാളി പോലെ തന്നെയാണോ അതോ എന്തെങ്കിലും വ്യത്യാസങ്ങള്?
അതൊരു ചെറിയ പുളിപ്പില്ലേ, ഇതിൽ ചെറിയ പുളിപ്പായിട്ട് എനിക്ക് തോന്നണില്ല, മധുരമായിട്ടാ തോന്നണേ.
മധുരാണല്ലേ?
ഉം ഇപ്പൊ ചെറുതായത് കൊണ്ടാണോ അറിയില്ല, പുളിപ്പ് അങ്ങോട്ട് എടുത്ത് കാണിക്കില്ല, മധുരാണ് കൂടുതൽ എടുത്ത് കാണിക്കുന്നത്. ഇത് കുട്ടികൾക്ക് കൊടുക്കാം, അതും കൂടി കഴിക്കണ്ടോ. അപ്പൊ നമ്മുടെ വഴുതിനെയും കൂടി വളവെടുത്തിട്ട് തണ്ണിമത്തം കട്ട് ചെയ്യാം അല്ലേ.
അതെ.
വഴുതിരിങ്ങ വിളവെടുക്കാം.
അപ്പൊ ഇതിങ്ങനെ ഇതൊക്കെ മുത്തു
ആ കട്ട് ചെയ്തോ?
ഞാനിത് കനം വരും,
കത്രികയാണ് ഇതിനൊക്കെ ഏറ്റവും നല്ലത് കേട്ടാ. കത്തിയല്ല, കത്തി ആയി കഴിഞ്ഞാൽ ചെടി അടക്കം.
ഞാൻ ഇത് എടുക്കില്ല എന്നാ വിചാരിച്ചേ.
ആ
ഞാൻ തണ്ണിമത്തം മുറിക്കാനല്ലേ കൊണ്ടുവന്നേക്കുന്നത്.
അതെ, അത് ശരിയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വഴുതിരിങ്ങ ചെടിയാണ് ഇപ്പൊ ആകെ ശോകമായി നിക്കണത്. കണ്ടാ, ഒരു ട്രിപ്പ് നാലുണ്ടായാ പിന്നെ അതിലുണ്ടാവില്ല.
നാലെണ്ണം. പിന്നെ എവിടെ ഉണ്ട്?
നാല് വഴുതിരിങ്ങ ഇതാ ഇത് ഇവിടെ ഉണ്ട്.
ആ ഒരെണ്ണം ഉണ്ട് അല്ലേ
ഇതാ ഒരു ചുവപ്പ് നീളം വഴുതിരിങ്ങ ഉണ്ട് ഇവിടെ.
വയലറ്റ്.
Violet violet.
ഇതൊക്കെ നമ്മുടെ മറ്റേ പക്ഷിയല്ലേ?
ഏയ് അതൊക്കെ വയലറ്റ് തന്നെ.
ആണോ? അപ്പൊ ഏതായിരുന്നു വെള്ള?
അത് ഇതാ പുതിയത് വെച്ചിട്ടല്ലേ ഉള്ളത് അവിടെ വന്നിക്കണു.
അതാണോ അത്?
ആ അത് വെള്ള ഉണ്ട വഴുതിരിങ്ങ.
ഓ അപ്പൊ അത്
അപ്പൊ അങ്ങനെയാണ് നിക്കണത്.
അപ്പൊ നമ്മൾ ഈ ഇടയ്ക്കല്ലേ നമ്മൾ ഇവിടേക്ക് പോയിണ്ടായിരുന്നത് കൃഷിഭവൻ?
മണ്ണുത്തി പോയി, നമ്മൾ കൃഷിഭവനിൽ പോയി.
ആ അവിടെ പോയപ്പോഴേ അപ്പോഴാണ് തേയുടെ ശരിക്കുള്ള വില കേട്ടോ, പകുതി വില.
പകുതി എന്നുവെച്ചാ
കാരണം നമ്മുടെ ഈ പടവലങ്ങില്ലേ, നമ്മുടെ ഈ തെയ്യുണ്ടല്ലോ നാലെണ്ണം, അത് ഞങ്ങള് പറഞ്ഞു ഇത്
ഈ നാലെണ്ണത്തിനും കൂടെ നമ്മള് പുറത്തുനിന്ന് മേടിച്ചത് എട്ട് രൂപ.
ഒരു തേയ്ക്ക് എട്ട് രൂപ. എന്നാലോചിച്ച് നോക്കൂ, എട്ട് രൂപയ്ക്കാ മേടിച്ചത്.
മുപ്പത്തിരണ്ട് റുപ്യക്ക് നാല് തെടി ചെടിയാണ് കിട്ടിയത് അല്ലേ?
ചെടിയാണ് നമ്മൾ മേടിച്ചത്. അപ്പൊ ഞങ്ങള് കൃഷിഭവനിൽ പോയിട്ട് അവിടെ ഒരാൾ പറഞ്ഞു വില കുറവാണ്, അപ്പൊ നമുക്ക് കുറച്ച് കൂടുതൽ തൈ എടുക്കാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോയതാ. അപ്പൊ അവിടെ പകുതി വില, പടവലങ്ങിക്ക് നാല് രൂപയുള്ളൂ,
നാല് രൂപ. പിന്നെ മറ്റു ചെടികൾക്കൊക്കെ രണ്ട് രൂപ, പുറത്ത് നാല് രൂപ.
രണ്ട് രൂപ.
എന്നുവെച്ചാ നേർ പകുതി വില.
അതായത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന അതേ തേയുടെ വലിപ്പം ഒരു പൊടിക്കും കൂടി കൂടുതലുണ്ടെന്നുള്ളൂ ഇല്ലേ കൃഷിഭവനില് കൂടുതലുണ്ട്, എന്നിട്ടാണ് വില കുറവ് കേട്ടോ.
ആ വലിപ്പം കൂടുതലാന്നുള്ള കുറവില്ല.
അപ്പൊ അപ്പൊ
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും മണ്ണുത്തിയിൽ പോവുക, ചെടികൾ മേടിക്കുക. മറ്റുള്ള കടകളിൽ നിന്ന് മേടിക്കാൻ വേണ്ടി ലാഭമുണ്ട്, നല്ല ചെടിയായിരിക്കും ചെയ്യും.
വണ്ടി കൊണ്ട് പോകേണ്ടി വരും, ഓട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി.
ഏഹ് വണ്ടി ഉണ്ടെങ്കിൽ അടിപൊളി ഉണ്ടെങ്കിൽ ആ അപ്പൊ
കാരണം അതെന്തറിയോ, കുറച്ച് വലിപ്പമുള്ള തൈകൾ അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പൊ നമ്മള് ബൈക്കിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ചിലപ്പോ ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലപ്പോ വരാൻ ഭയങ്കര പാടല്ലേ.
അപ്പൊ പിന്നെ നഷ്ടമായിരിക്കും.
അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമുക്ക് കുറേ തൈ മേടിക്കുകയാണെങ്കിൽ നല്ല ലാഭത്തിൽ കിട്ടും കേട്ടോ. അപ്പൊ ഇതെല്ലാം അവിടെ ഉണ്ടാവില്ലേ കൃഷിഭവൻ?
കൃഷിഭവൻ എല്ലാവിടെ ഉണ്ടാവാൻ വേണ്ടി കാര്യമില്ല. പക്ഷെ മണ്ണുത്തിന്ന് കിട്ടുന്ന സാധനം വേറെ ആയിരിക്കും.
വേറെ ഇരിക്കുന്നു.
ആ
അപ്പൊ അവരോട് ചോദിച്ചു, അതായത് ഇതേപോലെ തന്നെ പടവലങ്ങ, പിന്നെ എന്തുവാ തക്കാളി, വഴുതനങ്ങ അങ്ങനത്തെ തൈയൊക്കെ ഉള്ളു.
ആ എല്ലാ സാധനവും ഉണ്ട്, ഒരുവിധം എല്ലാ സാധനവും ഉണ്ട്.
പക്ഷെ മഴക്കാലം വരുമ്പോ കുറച്ചുകൂടി നല്ല തൈകൾ വരുന്നവര് പറഞ്ഞു. അപ്പൊ ഞങ്ങള് തിരിച്ചു പോന്നു. അപ്പൊ മഴയാകുമ്പോഴേക്ക് നമുക്ക് എന്തായാലും ഇതൊക്കെ കഴിയുമല്ലോ, അപ്പൊ നേരെ മേടിക്കാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ പോന്നു. അപ്പൊ നമ്പറൊക്കെ അവര് നമുക്ക് തന്നു, വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ ഇതേപോലൊക്കെ അടുത്തെങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ആ മേടിച്ചോ, നല്ല ലാഭമുണ്ട് കേട്ടോ.
ആവശ്യമുണ്ടെങ്കിൽ പോവുക, മേടിക്കുക, അടിപൊളിയായിട്ട് കൃഷി ചെയ്യുക.
അപ്പൊ നമ്മുടെ തണ്ണിമത്തങ്ങ് മുറിച്ചേക്കാം അല്ലേ?
അതെ, എന്താണ് അവസ്ഥ നോക്കി നോക്ക്.
വെള്ളമൊക്കെ ചീറ്റുന്നുണ്ട്.
ആ, ഇതാണ് കറക്റ്റ്. ഏ ഒന്നും പറയാനില്ല. ഇങ്ങനെ കാണിച്ചു നോട്ടെ. ഇങ്ങട് ഇങ്ങനെ കാണിക്കാനല്ല, ഒരു ലക്ഷം മുറിച്ച് കേട്ടാനാ പറഞ്ഞു.
ആ അത് ശരി. അപ്പൊ ദേ നമ്മുടെ തണ്ണിമത്തൻ ചേട്ടൻ കഴിച്ചു കേട്ടോ.
ഞാൻ കഴിച്ചു, നല്ല മധുരമുണ്ട്.
സൂപ്പർ മധുരം.
പക്ഷെ ഭാഗ്യമില്ലാണ്ട് പോയി. കാരണം രണ്ട് തണ്ണിമത്തനാ നാശമായി പോയത്.
ഞാൻ പറഞ്ഞതാ അത് പൊട്ടിക്കുക പൊട്ടിക്കുക ഞാൻ പറഞ്ഞതാ. അപ്പൊ ചേട്ടൻ പറഞ്ഞു കുറച്ചും കൂടി വലുതാട്ടെ കുറച്ചും കൂടി വലുതാവട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഞാൻ വിചാരിച്ചേ അത് വലുതായിട്ട് മഴക്കാലം മഴ പെയ്തല്ലേ, അപ്പൊ ഒന്നും കൂടി ഒരു ചാണകവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ, ഒന്ന് നന്നായി കിട്ടും ഞാൻ വിചാരിച്ചു.
നല്ല മധുരമുണ്ട്.
മതി, ഇനി ഒരു കഷ്ണം കൂടി തന്നോ.
ഒരേ പുല്ല് തീറ്റയാണ് അവൻ. അപ്പൊ നമ്മള് ഒരു പീസ് പകുതി നമ്മൾ കഴിച്ചു കേട്ടോ. പകുതി അവനും കൊടുത്തു. ഇനി ഇതേ പകുതി ഒരു പീസ് ദിവനും കൊടുക്കാൻ വേണ്ടി വന്നേക്കണ. അപ്പൊ ഈ മൂന്നെണ്ണം ഉണ്ടായപ്പോ ഞാൻ വിചാരിച്ചത് രണ്ടെണ്ണം നമുക്ക് കഴിച്ചിട്ട് ഒന്ന് രണ്ടുപേർ കൂടി ഷെയർ ചെയ്യാന്നാണ്. ഇത് ഒരെണ്ണം കൊണ്ട് എല്ലാരും കൂടി ഷെയർ ചെയ്തു കേട്ടോ. കാരണം അവരുടെ ചാണകം കൊണ്ടൊക്കെയല്ലേ നമ്മൾ കൃഷി ചെയ്യുന്നത് അല്ലേ.
അതെ,
അപ്പൊ നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ കഴിച്ചതുപോലെ അവരും കഴിക്കും. വാടാ അവന്റെ ഒരു നോട്ടം നോക്കി പുല്ല് തീറ്റ വാങ്ങടാ.
അവൻ നോക്കണോക്ക്.
അവൻ കഴിച്ച തണ്ണിമത്തനിൽ പറയണം. അപ്പൊ രണ്ടാൾക്ക് നമ്മൾ കൊടുത്തു കേട്ടോ. അവരും കൊടു കഴിച്ചു, നമ്മളും കഴിച്ചു അല്ലേ. അപ്പൊ
രണ്ടുപേരും കഴിച്ചു, സന്തോഷായി. ഇതാ പുല്ല് മേഞ്ഞുകൊണ്ടിരിക്കണു.
അവനത് കിട്ടിയിട്ട് തണ്ണിമത്തനൊക്കെ കിട്ടിക്കഴിഞ്ഞല്ലോ നന്നായി കഴിക്കും കേട്ടോ. നമ്മള് ചേട്ടൻ കടയ്ക്കൊക്കെ ഇടയ്ക്ക് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ അവിടുന്ന് കൊണ്ടുവന്ന് കൊടുക്കും, നല്ല ടേസ്റ്റാ. പക്ഷെ അവിടുന്ന് കൂടുതലും കിട്ടുന്നത് അതിന്റെ തോലല്ലേ.
ആ, അത് അത്ര തന്നെ കിട്ടുള്ളൂ.
അപ്പൊ അതിനോട് അത്ര ഇഷ്ടമില്ല.
കാരണം മധുരമായിട്ട് ഇപ്പൊ ഇത് കൊടുത്ത കഴിക്കണ്ടില്ലേ കഴിച്ചത്.
ഇതുപോലെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കഴിക്കും. അതിന് ഞങ്ങൾ ഒത്തിരി കൃഷി ചെയ്യണടാ അല്ലേ.
അതെ, അത് എളുപ്പമുള്ള കാര്യമില്ല. ഇപ്പൊ ഉണ്ടായ കൃഷി തന്നെ കണ്ടില്ലേ.
ഉണ്ടായെന്ന് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ്ട ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് ഇപ്പൊ നന്നായി പുല്ലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊക്ക് നമുക്ക് എന്ത് ചെയ്തു, നമ്മുടെ ഇനി പറമ്പയ്ക്ക് പറ്റില്ല അല്ലെ പാടം
ഉം പാടം ഇനി അവിടേക്ക് ഇനി പറ്റില്ല, കാരണം അവിടെയൊക്കെ പൂട്ടിക്കണ്ട, അവിടെയൊക്കെ പൂട്ടല് കഴിഞ്ഞു.
കൂട്ടി പകുതി അങ്ങനെ ആ ഭാഗം അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പൂട്ടി.
ഇനിയിപ്പോ
അപ്പൊ ഇനി ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടുന്ന് അങ്ങോട്ട് മേയാൻ പറ്റും.
അതെ കംപ്ലീറ്റ് കണ്ടാ, കംപ്ലീറ്റ് കൊക്കുകൾ പൂട്ടിയ കാരണം അവിടെയുള്ള പ്രാണികളൊക്കെ തിന്നാനായിട്ട് കൊക്കുകളെത്തി.
ഇനി അങ്ങോട്ടൊന്നും പോയില്ലയോ. അപ്പൊ ഇനി നമ്മുടെ ഈ പറമ്പോ ആ ഒരു ഭാഗത്തെ പറമ്പോ മാത്രല്ലേ.
അതെ,
അപ്പൊ മഴക്കാലാവുമ്പോ നമുക്ക് പേടിക്കാനില്ല, അവർക്ക് ഇഷ്ടം പോലെയുള്ള പുല്ല് കിട്ടും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പും കഴിക്കലും എല്ലാം കൂടിയായിട്ട് അങ്ങോട്ട് ഒതുക്കി വെച്ചു അല്ലേ.
ഇന്നത്തെ വീഡിയോ അവസാനിച്ചെന്ന് തന്നെ പറയാം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.